നമസ്കാരം. ഞാൻ kalashala murali. 2026 ജനുവരി 26 മുതൽ 31 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തിക 3/4, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സമയം. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. സഹായ സ്ഥാനങ്ങളൊക്കെയും ദൃഢമാകും. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സഹോദര ഗുണമുണ്ടാകും. അയൽബന്ധങ്ങളൊക്കെയും സഹായിക്കാൻ തയ്യാറാകും. യാത്ര കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. അങ്ങനെ നല്ല അനുഭവങ്ങളോട് കൂടിയ ഒരാഴ്ച കാലമാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.